ഇതെന്തത്?
ഇന്ന് ഞങ്ങള് അംഗം ചോദിക്കണവർക്ക് ഇതുകൊണ്ട് ഞങ്ങൾ വെറൈറ്റി സാധനം ഉണ്ടാക്കും. അതാണ് കഴിക്കേണ്ടി വരും കേട്ടാ. അതാണ് ഇന്നത്തെ വീഡിയോ.
ആ, എന്നിട്ട് എന്താ ഉണ്ടാക്കണേ?
ഇന്ന് ഞങ്ങള് കൊള്ളി കൊണ്ട് പുട്ടുണ്ടാക്കാൻ പോവാണ്,
കൊള്ളി
ക്യാരറ്റ്.
ക്യാരറ്റും കൊണ്ട്.
ക്യാരറ്റ് കൊണ്ട്. ആ, ഇപ്പൊ വെറൈറ്റി ആണല്ലോ.
അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ നമുക്ക് കൊള്ളി തൊലി പൊളിച്ചിട്ടാണ് സ്വാഗതം.
അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊള്ളി തൊലി പൊളിക്കാൻ വന്നിട്ട് പോയല്ലേ?
ഇത് പറയണ്ട.
നമ്മള് എന്താണ് കൊള്ളി തൊലി പൊളിക്കണോ?
അമ്മ എവിടെ?
നിങ്ങൾ ശരിയാക്കാണ്ട്
അമ്മ ഇവിടെ നാളെ ചെയ്യുന്നുണ്ട്.
എന്നിട്ടെടുത്ത് കഴിക്കാം.
ഹായ്.
എന്നിട്ട് തിന്നാ നീ?
ഈത്തപ്പഴം.
ആ, വായിലിട്ടിട്ട് മിണ്ടാൻ പറ്റാണ്ട് നിൽക്കാണ്.
അത് ഞങ്ങള് കുറച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
അത് എന്താണ്?
പിന്നെ പച്ചയുണ്ട്. പച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമുള്ളതാട്ടാ.
അപ്പൊ നമുക്കിത് വൃത്തിയാക്കട്ടെ.
പൊളിച്ചെടുത്തിട്ട് കാണിക്കാം.
കാണിക്കാം.
അപ്പൊ നമ്മുടെ കൊള്ളിയൊക്കെ ദേ തൊലി കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? വെള്ളയും ആ ക്യാരറ്റിന്റെ കളറും നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കുന്നു.
ആ, അപ്പൊ നമുക്ക് ചീകി എടുക്കണം കേട്ടാ.
അത് നമുക്കത് ചെയ്തെടുക്കാം കേട്ടാ.
ചീകുന്നത് ചേട്ടനാണ് കേട്ടാ, പതിവ് പോലെ ചേട്ടനാണ്.
പതിവ് പോലെ ഞാൻ തന്നെ അതൊരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പക്ഷെ എന്നാ നല്ല രസമാണ്.
ആ, ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
കാരണം ഇന്നലെ കൊള്ളി മേടിച്ചപ്പോൾ ശരിയാക്കാൻ അങ്ങനെ കൊള്ളി പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് നല്ലതാട്ടാ.
കൊള്ളിപ്പൊടി ഉണക്കെ.
ഉണക്കപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ലേ?
അതാ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ഏയ് ഉണക്കപ്പൊടി കഴിച്ചിട്ടില്ല.
ഇതുകൊണ്ട് കഴിച്ചില്ലേ?
ഇതോട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് എൻ്റെ വീട്ടിലൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല.
ആ, ഇവിടെ അല്ലേ? ഇത് നേരം പിടിക്കും.
ആ,
ഓരോന്നോരോന്നായിട്ട് കാണിക്കാം.
അപ്പൊ നമുക്ക് ചീകി എടുത്തിട്ട് കാണിക്കാം. നമ്മുടെ കൊള്ളിയൊക്കെ ചീകി എടുക്കൽ കഴിഞ്ഞുട്ടാ. ക്യാരറ്റ് ചീകി എടുക്കാണ്.
ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കേട്ടോ അത്.
അതെ,
അത് എന്നും പുട്ട് അരിപ്പൊടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും താല്പര്യമില്ല, എന്നും ഒരേ സാധനം തന്നെയല്ലേ തിന്നണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികളെ കൊണ്ട് ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കാം.
ഒരു വെറൈറ്റി ആയിട്ട്.
നമുക്ക് തിന്നാനും ടേസ്റ്റ് ഉണ്ടാവും, ആരോഗ്യത്തിനും വലിയ കുഴപ്പമില്ല.
അതെ. ഹായ്.
ഹായ്.
എന്തായി പരീക്ഷകളൊക്കെ പഠിത്തൊക്കെ അടി നോക്കണ്ടേ, അടിപൊളിയുണ്ട്.
നാളെ 2 എക്സാം ഉണ്ടല്ലോ പുസ. കഴിഞ്ഞ ആഴ്ചയിൽ മുടക്ക് കാരണം.
ആ
ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ സമയം മലയാളം കുഴപ്പമില്ല, എഴുതിണ്ട്.
ആ.
അങ്ങനെ ഇന്ന് ഭയങ്കര കാറ്റും മഴയായിരുന്നു കേട്ടോ.
നല്ല അയ്യോ കാറ്റിന്റെ കാര്യം പറഞ്ഞാ പേടിയാവൂട്ടാ.
എന്ത്?
എന്ത് കാറ്റാ ഉച്ച നേരത്തെ,
എന്തേന്നാ കുട്ടനൊന്നും അറിഞ്ഞില്ല അത് മാതിരി. കുട്ടൻ എന്നിട്ട് വരാന്തയിലെ സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞല്ലോ. എന്താണ്ടായി അവിടെ കാറ്റ് വന്നിട്ട്?
അത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ.
കാറ്റ് നിൽക്കുന്ന തൂവാലൊക്കെ
പേടിച്ചു പോയാ.
അപ്പൊ വരാന്തയിൽ ഇറങ്ങിയിരുന്നു അല്ലേ?
ആ
ഞാനിങ്ങനെ
കാണാനായിട്ട് കുറവ് നിക്കില്ലോ.
അങ്ങനെയല്ലേ,
ഞാൻ പേടിച്ചിട്ടാവുന്ന അറിയത്ത് വരാന്തയിൽ വന്നിന്ന്.
പേടിയൂല, നന്നായിണ്ടല്ലേ. പേടി എന്താന്ന്
ചുഴലി പോലെ മോളില് തേക്കൊക്കെ ഒടിഞ്ഞത്. കരണ്ട് ഒരു 3-4 മണിക്കൂറോളം കരണ്ട് പോയിട്ടാ. ഒരു 6:30 മോളിൽ ഡാമിന്റെ അവിടെ തേക്ക് കടപുഴകി വീണെന്നൊക്കെ പറയണ കേട്ടോ.
എവിടെയാ?
അങ്ങനെ നമ്മുടെ ചീകല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ കൊള്ളിതേ പിഴിഞ്ഞെടുക്കാണ് കേട്ടാ.
നമ്മുടെ കട്ടേ അധികം വേണ്ടെന്ന് വെച്ചിട്ടാ.
കട്ട് കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുഴ കുഴാന്നായി പോകും. പക്ഷെ ഈ കൊള്ളി വെന്ത് പോവാത്ത കൊള്ളിയാട്ടാ.
അതെ അല്ലേ, അതന്നെ അധികം വെള്ളമില്ലേ.
ടേസ്റ്റ് ഉണ്ടാവും അത് കാരണം കുഴയൂല. ഇതധികം പിഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കുഴയാത്ത കൊള്ളിയായ കാരണം. എന്നാലും നമുക്ക് അതിൻ്റെ ആ മധുരമുള്ളതൊന്ന് പിഴിഞ്ഞ് കളയാം. കള്ളൻ മോഷ്ടിക്കുന്നു. കുറുനരി മോഷ്ടിക്കരുത്. കുറുനരി കുറുനരി ഇത് കുറുനരി വായിൽ കൊണ്ടുപോകണം കേട്ടാ. വായിൽ വെക്ക് കുറുനരി.
അമ്മയ്ക്ക് വേണ്ടടാ.
കണ്ട നല്ല ആരോഗ്യം വേണം കേട്ടാ ഇതൊക്കെ ചീകി പിഴിഞ്ഞെടുക്കാൻ.
ആ പറഞ്ഞ പിന്നെ അതിന് രക്ഷപ്പെട്ടില്ലോ. അതാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
അല്ല അല്ലേ, സാധാരണ അരിപ്പുട്ടൊക്കെ ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കണത്. ഇതൊക്കെ ശക്തി ആരോഗ്യമൊക്കെ വേണം കേട്ടാ.
മനുഷ്യനെ കണ്ട് സൂപ്പിച്ച് കൊല്ലാൻ തുടങ്ങിയില്ലേ. അതാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ചേട്ടന് അല്ലാണ്ട് പറ്റില്ല.
ഏയ് ചേട്ടനെ പറ്റൂ ഇത്, വേറെ ആർക്കുമേ പറ്റില്ല. കണ്ട എത്ര ശക്തി എടുത്തിട്ടാ പിഴിയണെന്നറിയോ?
അല്ല
കണ്ട
എന്താല്ലേ,
പവറാണ്.
നല്ല ആരോഗ്യം തന്നെ വേണം ട്ടാ അത്
അതാണ്.
അമ്മ എങ്ങനെ ഉണ്ടല്ലേ?
പിഴിഞ്ഞെടുക്കാൻ. കണ്ട കണ്ട നമ്മളെ കൊണ്ട് പറ്റും ഇതുപോലെ. കണ്ട
ഇതിങ്ങനെ ഒലത്തിയെടുക്കാം,
പുറത്തെ
ഒലർത്തിയെടുക്കാം. ഒലത്തില് ഒലർത്താന്ന് പറഞ്ഞൊക്കെ കണക്ക് തന്നെയാണ്, അറിയില്ല.
അറിയാം.
ഓരോ ഭാഗത്ത് ഓരോ. അപ്പൊ
സത്താഹം കഴിഞ്ഞവനെ
അത് കഴിഞ്ഞു,
ഇന്ന് ഏഴാമത്തെ ദിവസല്ലേ?
7 ദിവസമായി.
ഇന്ന് വൈകിട്ടോടെ അവസാനം.
എന്നാരും പോയില്ല കേട്ടോ, ഭക്ഷണം കഴിക്കാനൊന്നും പോയില്ല.
ഒന്നും പോയില്ല.
അങ്ങനെ മഴയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ബാക്കിയുള്ള നാളെ വിചാരിക്കാം.
നാളികേരം ചെരുകി ഇനി ഉള്ളി അരിഞ്ഞെടുക്കണം.
അപ്പോൾ നമ്മുടെ കുക്കറിൽ വെള്ളം വെച്ചു, തീ കത്തിച്ചു.
ഒരു മിനിറ്റ്, ഗ്യാസ് ഓഫാട്ടാ, ഓണാക്കാം.
തീ കത്തിച്ചില്ല, തീ കത്തിച്ചു, തീ. അപ്പോൾ നമുക്ക് ചെയ്യില്ലേ, ജീരകം ഇട്ടിട്ടില്ല കേട്ടാ.
നമ്മുടെ നാളികേരം ചെരുകി ഉള്ളി അരിഞ്ഞു. ഇനി നമുക്ക് ജീരകം, ആ ജീരകം
ഉള്ളി അതിലിട്ടോ കുഴച്ചാൽ മതി. ജീരകം അതിലിട്ട് വെച്ചാൽ മതി, ഇതിലല്ല ഇടാം. ജീരകം ഉള്ളി ആ ഇതിലിട്ടോട്ടെ, കൊള്ളിലേക്ക് ഇട്ടോട്ടെ. നാളിൽ മാത്രം വേറെ വെച്ചോളാം. കുറച്ച് അതിലിടണ്ട. അപ്പോൾ അല്ലേ തിരുമ്മിക്കാനായിട്ട് അതങ്ങനെ കിടക്കരുത്.
തിരുമ്മ,
വേവില്ല, തൽക്കാലം കേട്ടോ.
ഉപ്പ്, ഉപ്പ്
അധികം ഇതാക്കണ്ട. ഉപ്പ് കല്ലുപ്പല്ലേ ഉള്ളൂ, നല്ല കട്ടിയുണ്ട്. മതി മതി, വെച്ചിട്ട് നോക്കിയിട്ട് മതി.
ലേശം കൂടി, ലേശം കൂടി.
കൊള്ളി കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ടാക്കുക. ചക്ക കൊണ്ട് ഉണ്ടാക്കി വെക്കില്ല കേട്ടോ നമ്മൾ,
ചക്ക ചീകിട് എളുപ്പമല്ല അല്ലേ?
എളുപ്പമില്ല, ബുദ്ധിമുട്ടാണ്. അരിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വരും അല്ലേ.
ആ നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഉണ്ടാക്കാം.
മറ്റേ സാധനം ഇതില്ലേ, എന്താ പറയുന്നേ, ഇങ്ങനെ വലിക്കണത്, അതിട്ട് ചെറുതാ ചെറുതാക്കുന്ന.
ആ ആ ആ അതിലിട്ട് ചെറുതാക്കിയിട്ടുണ്ടാക്കാം. ഇനിയിപ്പോൾ അടുത്ത കൊല്ലല്ലേ പറ്റുള്ളൂ.
കൊല്ലൊക്കെ കഴിഞ്ഞു. അത് വെള്ളം ചാടി പോണെന്ത്
അത് വാഷ് ലൂസാണ് കേട്ടാ.
ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായില്ലേ, അപ്പം അയറൊക്കെ പോവില്ലോ.
നല്ല വരുന്നില്ല, ഒന്ന് മാറ്റി അടച്ചാ മതി.
വരണം, വന്നില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല.
ഉപ്പ് നോക്കി നോക്കാം.
ക്യാരറ്റിന് ഉപ്പ് ഇടണ വേറെ ഇടണം. ഉണ്ട്, ഉപ്പുണ്ടായാലും
ചേട്ടൻ നോക്കിയേ.
കുഴപ്പമില്ല. വേമ്പ തുണ്ട് വേണമെങ്കിൽ ഒഴിക്കാല്ലേ? ഉണ്ടല്ലേ? ഒന്ന് ഓടി നൽകിക്കോ, പോയിട്ടുണ്ട് കുറച്ച്. ഇനിയിപ്പോൾ അത് പൊത്തിക്കാനൊന്നുമില്ല, നല്ല ഒഴുന്നെടുക്കാൻ വേണ്ടത്.
നാളികേരം നമുക്ക് കുറവാണ് കേട്ടാ. അത് കാരണം നാളികേരം ഇത്തിരി കുറച്ച് ചെറിയണേ. നാളികേരം എനിക്ക് നന്നായി ഉണ്ടായ ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടാ.
വേണമെങ്കിൽ ചെറിയ കാട്ട കുറച്ചും കൂടി അതുകൂടി ആണെങ്കിൽ ഇതെടുക്കാം. തികയാണ്ട് വരണ്ട കേട്ടോ. ഇതിനെ ലെവലിൽ വെച്ചോ, മൂന്നാല് കഷ്ണമാക്കിക്കോട്ടാ.
ഫസ്റ്റ്
കുറയണ്ട, നാളെ ഇടാം. എന്നിട്ട് ഇതിട് ഇതിട്.
ഇതാണ് അവിടെ
ആ ആ എന്നിട്ട് അത് അധികം രണ്ട് കഷ്ണമല്ല, മൂന്ന് കഷ്ണമാക്കി.
രസമല്ല.
ഇതിലൂടെ ഇട്ടോ. ആ നാളികേരം ഇട്ടോളാട്ടാ, ഏറ്റവും ഒഴിവാക്കരുത്. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ആ നിറഞ്ഞപ്പോൾ അത് കുറച്ചിട്ട് മുകളിൽ കുറച്ച് അതിട്ടാൽ
അയ്യേ പോയി കൂട്ടാ.
കരണ്ട് പോയിട്ടാ. അതിനാണ്
അങ്ങനെ കുത്തി അമർത്തില്ല ഏട്ടാ, അങ്ങനെ കുറേശ്ശെ അങ്ങനെ.
അത് എന്നും നമ്മളിങ്ങനെ ഈ നേരത്ത് കരണ്ട് പോകാട്ടോ. അത് നീങ്ങിക്കാൻ ഒരു പാറ്റ ചെറുത് പറക്കുന്നുണ്ട്. നാളെ വെച്ച മുകളിൽ അതെന്തിനാ വയറ് വന്നേരം വെച്ചാൽ മതിട്ടാ. നന്നായി വരട്ടെ. വന്നില്ല, അതിലെ കൂടുതൽ വെള്ളമൊക്കെ പോകണം. വരുന്നില്ലേ? വെച്ച തീ കുറഞ്ഞ അധികം ആക്കണ്ട, തീ ലേശം കുറയും. രണ്ട് തൈ തള്ളി പോയി പകുതി ഇത് കൊണ്ടു ഇത്തിരി നേരം ഇരിക്കേണ്ടി വരും കേട്ടോ. അപ്പോഴേ കറണ്ട് വരുന്നതായിരിക്കണം. അപ്പോൾ നമുക്ക് കറണ്ട് വരുമ്പോൾ കാണിക്കാല്ലേ?
കാണാം. അപ്പൊ നമുക്ക് കറണ്ട് വരുമ്പോ കാണാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഇത് എന്തുണ്ടോ നോക്കാം കേട്ടാ.
നമ്മുടെ ഫസ്റ്റ് ടൈം ആയി കേട്ടാ.
ആ ആ വന്നിട്ടുണ്ടാവില്ലേ? കുറച്ച് നേരമായി. നേരെ കുത്തിയോളാ. ഏയ് കൈ കൊള്ളണ്ട. അടിപൊളിയായിട്ടുണ്ടല്ലേ? അതങ്ങോട്ട് ഇറങ്ങിട്ടാ അത് അല്ലേ? കളറ് ക്യാരറ്റിൻ്റെ കളർ എല്ലായിടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ പിന്നെ നമ്മൾ കുറച്ചേലും ഇങ്ങനെ തുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ തൂളി കൊടുത്തിട്ടുണ്ടായിരുന്നു. തീ കുറഞ്ഞില്ലേ? വേവില്ലേ? വേകുമ്പോൾ ഫുള്ളാവുന്നുണ്ട്.
നാളികേരം ക്യാരറ്റും വരുവേ.
അന്ന് നാളെ ആദ്യം വെച്ച് ക്യാരറ്റോട് വെച്ചുല്ലേ? കുഴപ്പമില്ല.
കുഴപ്പമില്ല, അങ്ങനെ. അപ്പൊ നമ്മള് രണ്ടാമത്തെ സെറ്റ് നമ്മൾ വെക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ പുട്ടെടുക്കാം കേട്ടോ. നമ്മള് രണ്ട് രണ്ട് കുറ്റി നമ്മൾ കുത്തിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ കേട്ടാ. പിന്നെ അങ്ങോട്ട് തള്ളി കൊടുക്കാം മുകളിലേക്കല്ലേ.
മുകളിൽ വെച്ചോ? ഇങ്ങോട്ട് നീണ്ടു നിൽക്കണോട്ടാ. അല്ലെങ്കിൽ അങ്ങോട്ട്. ആ അതെ അതെ. ആ കുഴപ്പമില്ല.
അത് ചാടി പോണം. അപ്പൊ മൂന്ന് കുറ്റി സെറ്റായിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ കഴിക്കല്ലേ? അടിപൊളിയാട്ടാ, സൂപ്പർ.
സൂപ്പർ.
നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ മീൻ, നത്തോലി മീനുണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ
ഒരു കറി കൂടി ഉണ്ടെങ്കിൽ രസമാണ്. ഇത് തന്നെ തിന്നാനും രസമാണ്. ഇപ്പൊ കൊള്ളി കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
എന്നാ വെന്തും നന്നായിട്ട്. അപ്പൊ കയ്പില്ലാത്ത കൊള്ളി ഉണ്ടായാൽ മതി. നല്ല കൊള്ളി ഇങ്ങനെ പൊളിയണ കൊള്ളിയാണെങ്കിൽ അതിനാണ് ടേസ്റ്റ്. ഇത് ഇത്തിരി
വേവ് കുറവുള്ള കൊള്ളിയാണ്.
കുറവുള്ള കൊള്ളി, എന്നാലും കുഴപ്പമില്ല കേട്ടാ.
ഇതാ ചൂടുണ്ട്.
അപ്പൊ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യാം. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോൾ കൊള്ളിയൊക്കെ കിട്ടുമ്പോൾ
വെറൈറ്റി ആക്കി ഉണ്ടാക്കി നോക്കാം.
വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ ചെയ്യുക,
ചെയ്യുക,
ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ പൊട്ടിക്കുകയും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ പൊട്ടിക്കില്ല പുതിയൊരു ഐറ്റം
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവരും ബൈ
എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും Bye bye.
ബൈ.